വളരെ പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ടിലേക്ക്. കൊല്ലം കടയ്ക്കലിൽ വൻ ലഹരി വേട്ട. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് എഴുന്നൂറ് കിലോയോളം വരുന്ന ലഹരി വസ്തുക്കൾ പിടികൂടിയിട്ടുണ്ട്. കടയുടമ സിയാദിനെ അറസ്റ്റ് ചെയ്തു. യെസ്, വലിയ രീതിയിലുള്ള ഒരു ലഹരി വേട്ടയാണ് കൊല്ലം കടയ്ക്കലിൽ ഉണ്ടായിരിക്കുന്നത്. സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് എഴുന്നൂറ് കിലോയോളം വരുന്ന ലഹരി വസ്തുക്കൾ പിടികൂടിയത്. സൂപ്പർ മാർക്കറ്റിനുള്ളിൽ ഈ ലഹരി വസ്തുക്കൾ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇവിടെ നിന്നാണ് എക്സൈസ് സംഘം ഈ ലഹരി വസ്തുക്കൾ പിടികൂടിയിട്ടുള്ളത്. കടയുടമ സിയാദിനെ അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. വിവരങ്ങളുമായി എം മനോജ് ചേരുന്നുണ്ട്. മനോജ്, എഴുന്നൂറ് കിലോയോളം ലഹരി വസ്തുക്കളാണ് പിടികൂടിയത്. നിസ്സാരമായ കാര്യമല്ല. പോലീസിന്റെ ഭാഗത്ത് നിന്ന് എന്ത് വിശദീകരണമാണ് ലഭിച്ചിട്ടുള്ളത്?
ഈ എക്സൈസ് സംഘം രാത്രിയോടുകൂടി ഈ പരിശോധനയ്ക്കായി എത്തിയത്. പുലർച്ചെ പന്ത്രണ്ട് മണിയോടുകൂടിയാണ് എഴുന്നൂറ് കിലോയോളം വരുന്ന, അതായത് വിപണിയിൽ പത്ത് ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന നിരോധിത ലഹരി വസ്തുക്കൾ പിടിച്ചെടുത്തത് ഈ സ്ഥാപനത്തിൽ നിന്നുമാണ്. അതായത് ഈ കടക്കൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ നിന്നുമാണ് എക്സൈസ് സംഘം പിടികൂടിയത്. കടക്കൽ മുക്കുന്നം സ്വദേശിയായിട്ടുള്ള സിയാദ് എന്നയാളെയാണ് പോലീസ് ഈ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. അതായത് എക്സൈസ് പരിശോധനയിൽ ഇയാളുടെ ഉടമസ്ഥതയിലാണ് കട എന്ന് മനസ്സിലായി. ഇയാളാണ് വിൽപ്പന നടത്തി വന്നിരുന്നതെന്നും മനസ്സിലായി. പനമ്പള്ളി സൂപ്പർ മാർക്കറ്റ് എന്ന സ്ഥാപനത്തിനുള്ളിലാണ് ഇത്തരത്തിൽ ഷെഡിൽ സൂക്ഷിച്ച നിലയിൽ ഈ എഴുന്നൂറ് കിലോയോളം നിരോധിത ലഹരി വസ്തുക്കൾ പിടിച്ചെടുത്തത്. അതായത് പിടികൂടിയ സിയാദിനെതിരെ മുൻപും സമാന സ്വഭാവത്തിലുള്ള കേസുകൾ ഈ ചടയമംഗലം എക്സൈസ് ഓഫീസിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതായാണ് വിവരം. എന്തായാലും ഈ കടയ്ക്കൽ കുമ്മിൾ മേഖലകളിലേക്ക് വിൽപ്പനയ്ക്കായി എത്തിച്ചിട്ടുള്ള ലഹരി വസ്തുക്കളാണ് എക്സൈസ് സംഘം പിടികൂടിയത്. ഒരു മാസത്തിനിടയിൽ ആയൂർ, കടയ്ക്കൽ, ഇട്ടിവ മേഖലകളിൽ നിന്നായി ഒരു ടണ്ണിലധികം നിരോധിത ലഹരി വസ്തുക്കളാണ് ഇതുവരെ ചടയമംഗലം എക്സൈസ് പിടികൂടിയിട്ടുള്ളത്. എന്തായാലും ഈ റെയ്ഡിനു പിന്നാലെ ഈ കടയുടമയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാൾക്കെതിരെ മറ്റ് നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഇയാൾ നേരത്തെയും ഇത്തരത്തിൽ ലഹരി കേസുകളിൽ പ്രതിയാണ്.